തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെ ചാരിറ്റി ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹസാന്ത്വനം എന്ന പേരിൽ കുട്ടിമാക്കൂലിലെ അഗതി മന്ദിരമായ അമൃതഭവനിലേക്ക് സ്നേഹസമ്മാനങ്ങൾ കൈമാറി. ചടങ്ങിൽ പുതുവത്സര കേക്ക് മുറിച്ചും സ്നേഹം പങ്കിട്ടു. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെ ചാരിറ്റി ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹസാന്ത്വനം എന്ന പേരിൽ കുട്ടിമാക്കൂലിലെ അഗതി മന്ദിരമായ അമൃതഭവനിലേക്ക് സ്നേഹസമ്മാനങ്ങൾ കൈമാറി. ഇരുപത് കിടക്ക, നാൽപ്പത് ബെഡ്ഷീറ്റ്, ഇരുപത് തലയണ എന്നിങ്ങനെയാണ് സ്നേഹസമ്മാനമായി കൈമാറിയത്. ചടങ്ങിൽ പുതുവത്സരം ആഘോഷിച്ചു. അമൃതഭവനിലെ അന്തേവാസിയായ സതിയുടെ പിറന്നാളും കേക്ക് മുറിച്ച് ആഘോഷമാക്കി. Thalassery railway R P F sub inspector K V Manoj Kumar, railway traffic inspector Rajesh, Thalassery station manager Ajith Kumar, Thalassery station master Ashwin, porter Rishad, R P F head constable Sudheer, Ajeesh എന്നിവരുടെ സാന്നിധ്യത്തിലാണ് പുതുവത്സര സ്നേഹം പങ്കിട്ടത്.
അപ്പോൾ ഇത് തലശ്ശേരിയിലെ റെയിൽവേ കൂട്ടായ്മ നമ്മൾ ആദ്യം മുതലേ ഈ ഈ ഈ വീടുമായിട്ട് ഇവരെ ഈ ഇവിടെ നമ്മളെ അമ്മമാരായിട്ടുള്ള ഒരു ബന്ധമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റിയത് വളരെ നല്ലൊരു കാര്യമാണ്. ഇന്നേ ദിവസം നമുക്ക് ഈ രീതിയിൽ നമ്മളെ അമ്മമാർ കിടക്കുന്ന പോലെ തന്നെ അവർ കിടക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതോ അതുകൊണ്ട് നമുക്ക് ഈ അവസരത്തിൽ ഇന്ന് ഒന്നാം തീയതി തന്നെ ഇത് ഇവിടെ എത്തിച്ചു കൊടുക്കാൻ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇതിന് പിന്നിൽ ഒരുപാട് നല്ല മനസ്സുകളുടെ പ്രയത്നമുണ്ട്. അത് ഇനിയും തുടരും.
ഇടണേ, ആയിരാരോഗ്യങ്ങൾ നൽകിടണേ. ചോറ്റാനിക്കരയമ്മേ ജഗദംബികേ, ആദിപരാശക്തി കൈതോഴുന്നേ.
കൊടികളിലമ്യ സ്വാദുണർന്നു കൂടി ഞാനാ മുഗ്ധവാത്സല്യവും. ഹേമന്ത സന്ധ്യതൻ ഉമ്മറത്തിണ്ണയിൽ താരകബിംബമായ അമ്മ നിൽക്കേ, ചൊടികളിലമ്മിഞ്ഞ സ്വാദുണർന്നു കൂടി ഞാനാ മുഗ്ധവാത്സ.
Four Times News, Thalassery.
അനുദിനം വികസിച്ചു വരുന്ന തലശ്ശേരിയുടെ പ്രൗഢിക്കൊപ്പം ആധുനീകരിച്ച നവരത്ന ഇൻ. സ്വീറ്റ് റൂമുകളടക്കം ഇരുപത്തഞ്ച് റൂമുകൾ. അൻപത് പേർക്കിരിക്കാവുന്ന A C multi cuisine restaurant, ഒപ്പം ഇൻ റൂം ഡൈനിങ് ഫെസിലിറ്റി.
മുന്നൂറ് സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള വൈഡൂര്യ ഹാൾ, നൂറ് സീറ്റിംഗ് പുഷ്യരാഗ ഹാൾ, പതിനാറ് പേർക്ക് യോഗം ചേരാവുന്ന കോൺഫറൻസ് ഹാൾ. ഏത് സാഹചര്യങ്ങളിലും ഡോക്ടർ ഓൺ കോൾ സൗകര്യം. ഒരേ സമയം നൂറോളം കാറുകൾ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് ഏരിയ. ഹോസ്പിറ്റാലിറ്റി രംഗത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് നഗരത്തിന്റെ ഹൃദയം കവർന്ന സ്ഥാപനം Navaratna Inn, Goods Shed Road, railway സ്റ്റേഷന് സമീപം, തലശ്ശേരി. Phone zero four nine zero two three double two eight zero three, nine four nine seven three six zero three double three.